ഈ ജാതി എന്ന് പറയുന്നത് ബ്രാഹ്മണൻ താഴോട്ട് ഉരുട്ടി വിടുന്ന ഒരു ബോളാണെന്ന് കരുതരുത് കേട്ടോ. ഒരു ശതമാനം അല്ലെ ഒന്നര ശതമാനം വരുന്ന ബ്രാഹ്മണൻ താഴെ നിന്ന് മേളിലോട്ട് ഉരുട്ടി വിടുന്ന ഒരു ബോളാണ് ജാതി എന്ന് കരുതരുത്. ജാതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഓസ്മോസിസ് എല്ലാ രീതിയിലുള്ള ഹൊറിസോണ്ടലും ഉണ്ട്, വെർട്ടിക്കലും ഉണ്ട്. മേളിൽ നിന്ന് താഴോട്ടും ഇടത്തുനിന്ന് വലത്തോട്ടുമുണ്ട് ജാതി. ഒരു ജാതിയിൽ തന്നെ ഭിന്ന വിഭാഗങ്ങളുണ്ട്. ഇത് ഒരാൾ അല്ല ഒരു വിഭാഗം ഒരു ജാതിക്കാരെ വിചാരിച്ചാൽ നടക്കുന്നല്ല. ഇതൊരു സംഘ നൃത്തമാണ്, ഇതൊരു കൂട്ടുനാടകമാണ്. ജാതി കൊലകൾ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ജാതി ഇത് കാണിക്കുന്ന എപ്പോഴും നമ്മൾ നോക്കൂ, ആരാണ് നമ്മൾ കരുതിയിരുന്ന സവർണൻ സവർണന്റെ പുളിച്ചതായിട്ടാണ് ജാതി എന്നാണ്. ഒരിക്കലും അല്ല. അത് ശ്രീനാരായണ ഗുരു വളരെ കൃത്യമായിട്ട് അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അയ്യപ്പന് അത് ബോധ്യം വന്നില്ലെന്നേ ഉള്ളൂ. ഗുരു പറഞ്ഞിട്ടുണ്ട്. ഗുരു പറഞ്ഞിട്ടുള്ളത് ബ്രാഹ്മണനുള്ള ജാതിബോധത്തെക്കാൾ കൂടുതൽ പുലയനുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അല്ലെങ്കിൽ എല്ലാവർക്കും തുല്യമായ അളവിലെങ്കിലും ഉണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. എങ്കിൽ മാത്രമേ ഇത് വ്യവസ്ഥയായിട്ട് പോവുള്ളൂ. എങ്ങനെയാണ് കീഴാളനും മേലാളനും ഉണ്ടാകുന്നത്? അങ്ങനെ മനുഷ്യർ ചിന്തിക്കുമ്പോൾ മാത്രമാണ്. താനൊരു കീഴാളനാണെന്നൊരു കീഴാളന് പറയണമെങ്കിൽ അയാൾക്ക് അങ്ങനെ ഒരു ധാരണ, ഒരു തെറ്റിദ്ധാരണ, ഒരു അന്ധവിശ്വാസം ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ അയാൾ അയാളെ സ്വയം അങ്ങനെ വിശേഷിപ്പിക്കില്ല. താനൊരു മേലാളനാണെന്ന് വേറെ ആൾ പറയണമെങ്കിലും അങ്ങനെ ഒരു അന്ധവിശ്വാസം അയാൾ പേർന്നുണ്ടാവും. ജാതി അങ്ങനെ വൺ വേ ട്രാഫിക് ആയിട്ട് വർക്ക് ചെയ്യുന്ന കാര്യമല്ല. അത് കറൻസി പോലെയാണ്. നിങ്ങൾ എൻ്റെ പത്ത് രൂപ തന്നാൽ ഞാനത് വാങ്ങിക്കണമെങ്കിൽ ആ പത്ത് രൂപയ്ക്ക് വില നിങ്ങൾ കൽപ്പിക്കുന്ന വില ഞാനും കൽപ്പിച്ചെങ്കിലേ ഞാനത് വാങ്ങിക്കുള്ളൂ, അല്ലേ? Caste is a currency. അത് പരസ്പരം വിനിമയം ചെയ്യുന്നവരുടെ ഇടയിലുള്ള അംഗീകാരമാണ് അതിന്റെ വില എന്ന് പറയുന്നത്. നിങ്ങൾ ആ ആ സപ്ലൈ ലൈൻ എവിടെ മുറിക്കുന്നോ അതവിടെ തീരും.